Praise the Lord. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം മുതൽ യേശു ഒരു തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് വിവരിക്കുന്നത്. യേശു ഒരു ഭവനത്തിലായിരിക്കുമ്പോൾ ആ ഭവനം മുഴുവനും ജനങ്ങൾ വന്ന് നിറഞ്ഞു. ഈ ജനക്കൂട്ട നിമിത്തം യേശുവിൻ്റെ അടുത്തേക്ക് എത്തുവാനായിട്ട് ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ നാലു പേർ ചേർന്നൊരു തളർവാത രോഗിയെ ഒരു കിടക്കയിൽ എടുത്തുകൊണ്ടുവന്നു. ജനക്കൂട്ട നിമിത്തം അവർക്ക് അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവർ ആ യേശു ഇരുന്ന ഭവനത്തിൻ്റെ മുകളിൽ കയറി, മേൽക്കൂരയിൽ കയറി ഓടിളക്കി ആ തളർവാത രോഗിയെ കിടക്കയോടെ യേശുവിൻ്റെ മുമ്പിലേക്ക് ഇറക്കി. അവരുടെ വിശ്വാസം കണ്ട യേശു തളർവാത രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. തൽക്ഷണം അവൻ സുഖം പ്രാപിച്ചു. ഈ സംഭവം നമ്മളെ വളരെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത്, യേശു ആരും മനസ്സിൽ നനയ്ക്കാത്ത അല്ലെങ്കിൽ ആരും കാണാത്ത ഒരു വഴി നമുക്ക് വേണ്ടി തുറക്കുന്നു. ഇവിടെ ആ മേൽക്കൂര തുറന്ന് ആ തളർവാത രോഗിയെ യേശുവിൻ്റെ മുമ്പിലേക്ക് ഇറക്കുമെന്ന് അവർ അവിടെ കൂടിയിരുന്ന പുരുഷാരത്തിൽ അല്ലെങ്കിൽ ജനക്കൂട്ടത്തിൽ ആരും തന്നെ ചിന്തിച്ചിരുന്നില്ല. നമ്മുടെ ജീവിതത്തിലും നമ്മൾ വലിയ പ്രതിസന്ധിയിലാകുമ്പോൾ ഇനി നമുക്കായിട്ട് ഒരു വാതിലും തുറക്കപ്പെടുകയില്ല, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു അവസ്ഥയിൽ ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി പുതുവഴികളെ തുറക്കും. ആരും കാണാത്ത വഴി നമ്മുടെ പ്രതിസന്ധികളിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുകയും നമുക്ക് ഈ തളർവാത രോഗിച്ച് രോഗിക്ക് ലഭിച്ചതുപോലുള്ള വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. രണ്ടാമത്, നാം നിൽക്കുന്ന ഇടത്ത് തന്നെ നമുക്ക് വേണ്ടി പെട്ടെന്ന് വഴിയൊരുക്കുന്നതാണ് ദൈവം. ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും പുറപ്പെട്ടു പോന്നപ്പോൾ പോന്നപ്പോൾ പുറപ്പെട്ട് കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ അവർ ചെങ്കടലിന് മുമ്പിൽ വന്നു നിൽക്കുന്നു. ചെങ്കടല് കാരണം അവർക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ അവർ തിരികെ പോകുവാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ പിറകിൽ നിന്ന് ഫറവോനും അവൻ്റെ സൈന്യവും സൈന്യവും ഇവരെ പിടിക്കുവാനായിട്ട് അവരുടെ പുറകെ വരുന്നു. അപ്പോൾ അവർക്ക് എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ഇടത്തോട്ടോ വലത്തോട്ടോ മുന്നോട്ടോ പിറകോട്ടോ എങ്ങും പോകാൻ പറ്റാത്ത വലിയൊരു പ്രതിസന്ധിയിൽ അവർ എത്തി നിൽക്കുകയാണ്. ആ സമയം യഹോവയായ ദൈവം അവർക്ക് വേണ്ടി ചെങ്കടലിനെ വിഭാഗിച്ച് രണ്ടായി വിഭജിച്ച് അവിടെ വലിയൊരു വഴി, പാത അവർക്ക് കടന്നു പോകുവാനായിട്ട് ഒരുക്കുന്നു. അങ്ങനെ ആ ജനം മുഴുവനും ചെങ്കടലിലൂടെ ആ വരണ്ട നിലത്തിൽ എന്നത് എന്നതുപോലെ നടന്നു പോകുന്നതായിട്ട് നാം കാണുന്നു.
മൂന്നാമതായി, നമ്മുടെ മുന്നിൽ വഴി അടച്ചവരുടെ മുമ്പിൽ ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി വഴിയൊരുക്കും. ഇവിടെ ഈ ജനക്കൂട്ടത്തിൽ ആരും തന്നെ ആ തളർവാദ രോഗിയെ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു പോകുവാനായിട്ട് അനുവദിച്ചില്ല. അവർക്ക് പ്രതികൂലമായിട്ട് നിന്നു. എന്നാൽ ആ ആര് ആ അയാൾക്ക് വേണ്ടി വഴി അടച്ചുവോ അവരുടെ മുമ്പിൽ തന്നെ ദൈവമായ കർത്താവ് അത്ഭുതകരമായിട്ടൊരു വഴി തുറക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. നമ്മുടെ ശത്രുക്കളുടെ മുമ്പാകെ ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കും. മൂന്നാമതായിട്ട്, നമുക്കായിട്ട് ദൈവം ഒരു വഴി തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാനായിട്ട് കഴിയുകയില്ല. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇതാ നിന്റെ മുമ്പിൽ ഒരു വാതിൽ ഞാൻ തുറന്നു വച്ചിരിക്കുന്നു, ആർക്കും തുറക്കാനാവാത്ത വിധം അടയ്ക്കുന്നവനും ആർക്കും അടയ്ക്കാനാവാത്ത വിധം തുറക്കുന്നവനുമാണ്. ദൈവം നമുക്കായിട്ട് ഒരു വഴി തുറന്നുവെങ്കിൽ അത് അടയ്ക്കുവാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമായിട്ട് ആര് നിൽക്കും? അപ്പോൾ ഈ കുഷ്ഠരോഗി സോറി ഈ തളർവാദ രോഗിയുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അത് നമ്മുടെ പ്രതിസന്ധികളിലും നമ്മുടെ അത്യാവശ്യ സന്ദർഭങ്ങളിലും അതുപോലെ വഴി തുറക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ വചനത്താൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.